Mounaragam ഇന്ന് പ്രേക്ഷകരുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട പരമ്പരയായി asianet ഇൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് സന്തോഷിപ്പിക്കുന്ന അപ്രതീക്ഷിതമായ സംഭവങ്ങളാണ് മൗനരാഗത്തിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കല്യാണിയായി അഭിനയിക്കുന്നത് ഐശ്വര്യ റാംസായി എന്ന തമിഴ്നാട് സ്വദേശിനിയാണ്. അതുപോലെ കല്യാണിയുടെ ഭർത്താവ് കിരണിന്റെ കഥാപാത്രം ചെയ്യുന്നത് നലീഫ് ജിയ എന്ന തമിഴ്നാട് സ്വദേശിയാണ്. ഇരുവരുടെയും ആദ്യത്തെ Malayalam പരമ്പരയാണിത്. ഈ ഒരു പരമ്പരയിലൂടെ തന്നെ വളരെയധികം ആരാധകരെ നേടിയെടുക്കാൻ ഇരുവർക്കും സാധിച്ചു. കല്യാണിയും കിരണുമൊക്കെ മലയാളി കുടുംബങ്ങളിലെ അംഗങ്ങളെ പോലെയാണ് ഇപ്പോൾ പ്രേക്ഷകർക്ക്. എല്ലാ പ്രേക്ഷകരുടെയും ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു കല്യാണി ഒന്ന് സംസാരിച്ചു കാണണമെന്ന്. ഐശ്വര്യ റാം സായി തൻ്റെ സ്വകാര്യ ജീവിതത്തിൽ പോലും സോഷ്യൽ മീഡിയയിലോ മറ്റെവിടെയും തൻ്റെ ശബ്ദം പങ്കുവച്ചിരുന്നില്ല. പരമ്പരയിൽ താൻ ഊമയായി അഭിനയിക്കുന്നത് കൊണ്ട് തന്നെ പുറത്തു മറ്റുള്ളവർ അങ്ങനെ തന്നെ വിചാരിച്ചാൽ മതി, എൻ്റെ ശബ്ദം കേൾക്കണ്ട എന്നുള്ള രീതിയിലാണ് ഐശ്വര്യ തീരുമാനമെടുത്തിരുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പരമ്പരയിൽ കല്യാണി സംസാരിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഓപ്പറേഷൻ സക്സസ് ആയി കല്യാണിക്ക് ശബ്ദം തിരിച്ചു കിട്ടിയതായാണ് പരമ്പരയിൽ കാണിക്കുന്നത്. കല്യാണിക്ക് ശബ്ദം തിരിച്ചു കിട്ടിയതാണ് ആദ്യത്തെ സന്തോഷം. രണ്ടാമത്തെ സന്തോഷം കല്യാണിക്കും കിരണിനും ഒരു കുഞ്ഞു പിറന്നു എന്നായിരുന്നു. കുഞ്ഞു പിറന്നതിന് ശേഷമാണ് കല്യാണിക്ക് ശബ്ദം തിരിച്ചു കിട്ടിയത്. സന്തോഷങ്ങൾക്ക് പുറമെ സന്തോഷങ്ങളായി മുന്നേറുകയാണ് പരമ്പര. ഇരട്ടി മധുരമെന്നൊക്കെ പറയില്ലേ, ആ രീതിയിലാണ്. കാരണം 10-20 വർഷങ്ങളായി, 10-25 വർഷങ്ങളായി പിരിഞ്ഞു കഴിയുകയായിരുന്ന കിരണിൻ്റെ അച്ഛനും അമ്മയും ഒന്നിക്കാൻ പോവുകയാണ് പരമ്പരയിലൂടെ. കിരണിൻ്റെ അമ്മയായ രൂപയുടെ സഹോദരൻ രാഹുലിൻ്റെ കള്ളക്കളികൾ മൂലം ഭർത്താവിനും ഭാര്യയ്ക്കും ഒരുപാട് വർഷങ്ങൾ പിരിഞ്ഞിരിക്കേണ്ടി വന്നു. ഇപ്പോഴിതാ സത്യാവസ്ഥയെല്ലാം തിരിച്ചറിഞ്ഞ് രൂപയും സേനനും ഒരുമിക്കാൻ പോവുകയാണ്. ഇരുവരും സത്യങ്ങളെല്ലാം തിരിച്ചറിയുന്നതും തമ്മിൽ തമ്മിൽ സ്നേഹിക്കാൻ തുടങ്ങുന്നതും ഫോണിലൂടെ മെസ്സേജ് അയക്കുന്നതുമൊക്കെ ആ എപ്പിസോഡുകളെല്ലാം കാണാൻ വളരെ അടിപൊളിയാണ്. കല്യാണിക്ക് ശബ്ദം തിരിച്ചു കിട്ടിയെന്നുള്ള കാര്യം രൂപയുടെ സഹോദരനായ രാഹുലിനെയും മകൾ സരയുവിനെയും അങ്ങനെ ഇവരുടെ എതിരാളികളെ ഒന്നും അറിയിക്കാതെ രഹസ്യമായി വെച്ചിരിക്കുകയായിരുന്നു ഇവർ. ഇപ്പോഴിതാ എല്ലാവരും ആ കാര്യം അറിഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോൾ സേനനും രൂപയും ഒരുമിക്കുക കൂടി ചെയ്തു കഴിഞ്ഞാൽ ഏത് രീതിയിൽ രാഹുലൊക്കെ പ്രതികരിക്കുമെന്ന് കണ്ടു തന്നെ അറിയാം. രാഹുലൊക്കെ എങ്ങനെ പ്രതികരിക്കുമെന്ന പേടിയിൽ തന്നെയാണ് രൂപയും കുടുംബവും. അതുകൊണ്ടാണ് സേനന്റെയും രൂപയുടെയും ഒരുമിക്കൽ വീണ്ടും താമസിക്കുന്നത്. എന്താണെങ്കിലും ഇനി അധികം താമസിക്കാതെ തന്നെ ഇവരുടെ ഒത്തുചേരൽ കാത്തിരുന്ന് കാണാം.